സംസ്ഥാനത്ത് മയക്കുമരുന്നിനെതിരെ പോലീസ് എക്സൈസ് പരിശോധനകൾ ശക്തമാകുമ്പോഴും ലഹരി സംഘങ്ങളുടെ ഭീഷണിയും ആക്രമണവും തുടരുകയാണ്. നിരവധി പേരാണ് ആക്രമണത്തിന് വിധേയരായത്. പോലീസുകാർക്ക് നേരെ വധശ്രമവുമുണ്ടായി. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ ലഹരി മാഫിയയുടെ വിളയാട്ടം തുടർക്കഥയാകുന്നു. പോലീസ് എക്സൈസ് പരിശോധനകൾ ശക്തമാകുമ്പോഴും ലഹരി സംഘങ്ങൾ ഭീഷണിയും ആക്രമണവും ഒരു ഭാഗത്തിങ്ങനെ തുടരുകയാണ്. ലഹരി ഉപയോഗവും വിൽപ്പനയും പോലീസിൽ അറിയിച്ചതിന് വൈപ്പിനിൽ അറുപത്തിരണ്ടുകാരനെയും മക്കളെയും ലഹരി സംഘം വീട് കയറി ആക്രമിച്ചു.
മയക്കുമരുന്ന് സംഘങ്ങളും മദ്യപ സംഘങ്ങളും ഒരുപോലെ അഴിഞ്ഞാടുകയാണ്. യുവാക്കളുടെ സംഘങ്ങളാണ് ഒഴിഞ്ഞ പറമ്പുകളിലും ആൾതാമസമില്ലാതെ ശ്രദ്ധിക്കാതെ കാട് പിടിച്ചിരിക്കുന്ന കെട്ടിടങ്ങളും ലഹരി ഇടപാടുകളുടെ കേന്ദ്രങ്ങളാക്കുന്നത്. ഇത് ചോദ്യം ചെയ്യുന്നവരെയും പോലീസിന് വിവരങ്ങൾ കൈമാറുന്നവരെയും ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചും ഒതുക്കുകയാണ്. കൊച്ചി നഗരത്തിലും സമീപ ഭാഗങ്ങളിലും പോലീസ് പട്രോളിംഗും കോമ്പിംഗ് ഓപ്പറേഷനുകളും നടക്കുന്നുണ്ടെങ്കിലും ലഹരിയിലുള്ള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ഗുണ്ടാ വിളയാട്ടങ്ങളും പൂർണ്ണമായും തടയാനാകുന്നില്ല. ഇന്നലെ വൈപ്പിൻ മില്ലുവഴിയിൽ അറുപത്താറുകാരനായ ഉണ്ണികൃഷ്ണനെയും മകനെയും വീടുകയറി ആക്രമിച്ചതും ലഹരി ഇടപാടുകൾ ചോദ്യം ചെയ്തതിനാണ്. വീണ്ടും ലഹരി സംഘം ആക്രമിച്ചേക്കുമെന്ന ഭീതിയിലാണ് കഴിയുന്നതെന്ന് മറ്റൊരു മകൻ രാഹുൽ പറഞ്ഞു.
ഇവർ സ്ഥിരം വൻ റാക്കറ്റാണ്. ഇവർ ഇവർ ഇവർക്കുടെ കൂടെ വേറെ ഒട്ടുമിക്ക കുറേ പേരുണ്ട്. ഇവർ വിൽപ്പനയുണ്ട്. ഇവർ കണ്ടെയ്നർ റോഡ് വഴിയാണ് സാധനങ്ങൾ പച്ചക്കറി വണ്ടിയിലാണ് കൊണ്ടുവരുന്നത്. പിന്നെയും ഇവർ ഭീഷണി ഉണ്ടാവില്ല. നമ്മുടെ ജീവൻ ഇപ്പോഴും ആപത്താണ്. ഇവർ ഏത് നിമിഷവും നമ്മളെ എന്ത് ചെയ്യാന്നുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ വാശിപ്പുറത്ത് ചിലപ്പോൾ ഇന്ന് രാത്രി വന്നേക്കാമെന്നും നമുക്ക് അത്രയ്ക്ക് പേടിയുണ്ട്. നമ്മുടെ ജീവനിൽ പേടിയുണ്ട് ഇപ്പോഴും.
കൊച്ചി മുളവുകാട് സ്ത്രീക്ക് നേരെയും കഴിഞ്ഞ ദിവസം ലഹരി സംഘത്തിന്റെ ആക്രമണം നടന്നിരുന്നു. വീടിന് മുന്നിൽ സംഘടിച്ച് ലഹരി ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്താലും സാമൂഹ്യവിരുദ്ധ ശല്യം പോലീസിൽ അറിയിച്ചാലുമെല്ലാം മിനിറ്റുകൾക്കുള്ളിൽ സംഘടിച്ചെത്തി ആക്രമിക്കുകയാണ് പതിവ്. ജനം, കൊച്ചി.
കോഴിക്കോട് ബാലുശ്ശേരി പനായിൽ മകന്റെ വെട്ടേറ്റ് പിതാവ് അശോകൻ മരിച്ച സംഭവത്തിലും ലഹരി തന്നെ വില്ലൻ. മാനസിക രോഗിയായ പ്രതി സുധീഷ് ലഹരിക്കടിമ. അശോകന്റെ മൂത്ത മകനും ലഹരിക്കടിമയായിരുന്നു. അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം മൂത്ത മകൻ അന്ന് ആത്മഹത്യ ചെയ്തിരുന്നു.
മാനസിക രോഗിയായ സുധീഷ് ഇന്നലെയാണ് വീട്ടിൽ വെച്ച് അച്ഛൻ അശോകനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. സുധീഷ് മുൻപും അച്ഛനെ ആക്രമിച്ചിട്ടുള്ളതായി നാട്ടുകാരും പോലീസും പറയുന്നു. ലഹരിക്കടിമയായിരുന്ന സുധീഷിനെ ലഹരി വിമോചന കേന്ദ്രത്തിലെത്തിച്ച് ചികിത്സ നൽകിയിരുന്നു. എന്നാൽ ചികിത്സ കഴിഞ്ഞ് മടങ്ങിയ സുധീഷ് വീണ്ടും ലഹരി ഉപയോഗിക്കാൻ തുടങ്ങി. ലഹരി ഉപയോഗിച്ച ശേഷം പ്രതി വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും പതിവായിരുന്നു. അച്ഛനോട് സുധീഷിന് നേരത്തെ പകയുണ്ടായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. കൊലയ്ക്കുപയോഗിച്ച കമ്പി മുറിയിൽ നിന്ന് കണ്ടെത്തി. കൊലപാതക ശേഷം നാട്ടുകാരും പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. പത്ത് വർഷം മുൻപ് അശോകന്റെ ഭാര്യയെ മൂത്ത മകൻ സുമേഷ് വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തിരുന്നു. ഇയാളും ലഹരിക്കടിമയായിരുന്നു. ജനം, കോഴിക്കോട്.
കായംകുളം എം എൽ എ യു പ്രതിഭയുടെ മകനെതിരായ കഞ്ചാവ് കേസിന്റെ അന്വേഷണം കുട്ടനാട് എക്സൈസ് റേഞ്ചിൽ നിന്നും എക്സൈസ് നാർക്കോട്ടിക് സ്പെഷ്യൽ സ്ക്വാഡിലേക്ക് മാറ്റി. മകനെതിരെ എക്സൈസ് വ്യാജമായാണ് കേസെടുത്തതെന്ന് U Prathibha M L A പരാതി നൽകിയിരുന്നു. ആരോപണ വിധേയരായ കുട്ടനാട് റേഞ്ച് ഉദ്യോഗസ്ഥർ തന്നെ കേസ് അന്വേഷിക്കുന്നത് ശരിയല്ലെന്ന നിലപാടിലാണ് കേസ് അന്വേഷണം സ്പെഷ്യൽ സ്ക്വാഡിലേക്ക് മാറ്റിയതെന്നാണ് എക്സൈസിന്റെ വിശദീകരണം.
യു പ്രതിഭ എം എൽ എയുടെ മകനെതിരായ കഞ്ചാവ് കേസ് രജിസ്റ്റർ ചെയ്ത് മൂന്ന് മാസം തികയുമ്പോഴാണ് അന്വേഷണ സംഘത്തെ മാറ്റുന്നത്. കുട്ടനാട് എക്സൈസ് റേഞ്ചിൽ നിന്ന് കേസന്വേഷണം എക്സൈസ് നാർക്കോട്ടിക് സ്പെഷ്യൽ സ്ക്വാഡിലേക്ക് മാറ്റി. കേസിൽ ആറു മാസത്തിനകം കുറ്റപത്രം സമർപ്പിക്കേണ്ടതുണ്ട്. മകനെതിരെയുള്ളത് വ്യാജ കേസാണെന്ന് ആരോപിച്ച് എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ യു പ്രതിഭ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിരുന്നു. എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ ആർ അശോകനായിരുന്നു അന്വേഷണ ചുമതല. എം എൽ എയുടെ മകൻ കനിവ് കഞ്ചാവ് ഉപയോഗിച്ചതിന് സാക്ഷികളില്ലെന്നും പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കാതിരുന്നത് വീഴ്ചയാണെന്നുമായിരുന്നു സംസ്ഥാന എക്സൈസ് മേധാവിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലെ കണ്ടെത്തൽ. എം എൽ എക്ക് ആശ്വാസം നൽകുന്നതായിരുന്നു റിപ്പോർട്ടെങ്കിലും ഇതിന്മേൽ തുടർ നടപടികൾ ഒന്നും ഉണ്ടായില്ല. ആരോപണ വിധേയർ തന്നെ കേസന്വേഷണം നടത്തുന്നത് ശരിയല്ലെന്ന വിലയിരുത്തലിലാണ് കേസന്വേഷണം എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡിന് കൈമാറിയത്. ഡിസംബർ ഇരുപത്തിയെട്ടിനായിരുന്നു നാട്ടുകാരുടെ പരാതിയിൽ തകഴി പാലത്തിനടിയിൽ നിന്ന് കഞ്ചാവ് ഉപയോഗിക്കുന്നതിനിടെ യു പ്രതിഭ എം എൽ എയുടെ മകൻ കനിവടക്കം ഒൻപത് പേരെ കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയത്. ഇവരെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. എന്നാൽ ആരോപണങ്ങളുമായി U Prathibha M L A രംഗത്തെത്തിയതോടെയാണ് സംഭവം വിവാദമായത്. ജനം, ആലപ്പുഴ.
ഏറ്റുമാനൂരിലെ ഷൈനിയുടെയും രണ്ട് പെൺമക്കളുടെയും മരണം ഭർത്താവ് നോബിയുടെ ക്രൂരമായ മാനസിക പീഡനം കാരണമെന്ന് പോലീസ്. ഷൈനി മരിക്കുന്നതിന് തലേന്ന് നോബി വാട്സാപ്പ് കോളിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും ജില്ലാ സെഷൻസ് കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകി. അതേസമയം നോബിയുടെയും ഷൈനിയുടെയും ഫോണുകളുടെ പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് പോലീസ്.
ട്രെയിനിന് മുന്നിൽ ചാടിയാണ് ഷൈനിയും രണ്ട് പെൺമക്കളും ജീവനൊടുക്കിയത്. ഷൈനി മരിക്കുന്നതിന് തലേന്ന് ഭർത്താവ് നോബി ഫോണിൽ വിളിച്ച് ഷൈനിയെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കി. രാത്രി പത്തരയ്ക്കാണ് നോബി വാട്സപ്പിൽ വിളിച്ചത്. ഇനി താൻ നാട്ടിലേക്ക് വരണമെങ്കിൽ നീയും രണ്ട് മക്കളും ചാകണമെന്നും തന്നെ ദ്രോഹിക്കാതെ നിനക്കും മക്കൾക്കും പോയി ചത്തുകൂടെയെന്നും നോബി ചോദിച്ചു. കൂട്ടാത്മഹത്യയിലേക്ക് നയിച്ചത് ഈ ഫോൺ വിളിയാണെന്ന് പോലീസ് ജില്ലാ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. പുലർച്ചെ ഷൈനിയും മക്കളും railway പാളത്തിൽ ജീവനൊടുക്കി. നോബിയുടെയും ഷൈനിയുടെയും ഫോണുകളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് പോലീസ്. കേസന്വേഷണം പ്രാരംഭഘട്ടത്തിലാണെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. നോബിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷൈനി തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ ഗാർഹിക പീഡന പരാതി നൽകിയിട്ടുണ്ട്. ഈ കേസിൽ നോബിയുടെ അമ്മയും പ്രതിയാണ്. ജോലി കിട്ടാത്തതിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലും ഷൈനി അതീവ ദുഃഖിതയായിരുന്നു. വിവാഹമോചന കേസ് നീണ്ടുപോകുന്നതും അലട്ടിയിരുന്നു. കുടുംബ കോടതിയിൽ ഹാജരാകാതെ നോബി കേസ് നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. നോബിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുണ്ട് പോലീസ്. ജനം, കോട്ടയം.
ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും കരകയറാതെ സംസ്ഥാനം. ലഹരി മോചന കേന്ദ്രങ്ങളിൽ ദിനം പ്രതി ചികിത്സ തേടിയെത്തുന്നത് നിരവധി പേരാണ്. രണ്ട് മാസത്തിനിടെ മാത്രം പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് പേർ ചികിത്സ തേടി. അതേസമയം സംസ്ഥാനത്ത് ഒന്നിലധികം തവണ ലഹരി കേസുകളിൽ പിടിയിലാകുന്നവരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്.
സംസ്ഥാനത്തെ ലഹരി വിമോചന കേന്ദ്രങ്ങളിലെല്ലാം മുൻപതിവില്ലാത്തത്ര തിരക്കാണെന്നാണ് ലഭിക്കുന്ന വിവരം. പ്രതിദിനം ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവാണ് ഇതിന് കാരണം. ഡി അഡിക്ഷൻ സെന്ററുകളിലെല്ലാം ചികിത്സ തേടിയെത്തുന്നതിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് ഞെട്ടിപ്പിക്കുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ പതിനോരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് പേർ ചികിത്സ തേടിയെത്തിയതായാണ് വിവരം. ഇതിൽ അഞ്ഞൂറ്റി എൺപത്തിയെട്ട് പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. കൗമാരക്കാരിലെ ലഹരി ഉപയോഗത്തിന്റെ വളർച്ച മുൻപത്തേക്കാൾ കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പേരാണ് ചികിത്സ തേടിയെത്തിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ അത് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചായി ഉയർന്നിട്ടുണ്ട്. ലഹരി ഉപയോഗം തടയുവാനായി ഡിഹണ്ട് അടക്കമുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും കൗമാരക്കാരിലേക്ക് ലഹരിയുടെ ഒഴുക്ക് അനിയന്ത്രിതമായി നടക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഈ കണക്കുകൾ. കൂടാതെ സംസ്ഥാനത്ത് ഒന്നിലധികം തവണ ലഹരി കേസുകളിൽ പിടിയിലായവർ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണെന്നും എക്സൈസിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ അഞ്ചിലധികം കേസുകളിൽ പ്രതികളാണ്. ഒന്നിലേറെ കേസുകളിൽ പ്രതികളായി പതിനൊന്ന് സ്ത്രീകളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പേർ പ്രതികളായത് കൊല്ലം ജില്ലയിലാണ്. എഴുപത്തിനാല് പേരാണ് ഇവിടെ പിടിയിലായത്. രണ്ടാം സ്ഥാനം കോട്ടയത്തിനാണ്. ഇവിടെ അറുപത്തിയൊൻപത് പേരും പിടിയിലായി. ജനം, തിരുവനന്തപുരം.
പാലക്കാട് വടക്കാഞ്ചേരിയിൽ ലഹരി ഇടപാട് സംഘത്തെ പിടികൂടാൻ ശ്രമിച്ച പോലീസുകാരനെ കൊലപ്പെടുത്താൻ ശ്രമം. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ഉവൈസിനെയാണ് കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സംഭവത്തിൽ പ്രതി കല്ലിങ്കൽപ്പാടം സ്വദേശി പ്രതുലിനെ പിന്നീട് കോട്ടയത്ത് വെച്ച് എം ഡി എം എയുമായി പോലീസ് പിടികൂടി.
വടക്കഞ്ചേരി ശങ്കരൻകണ്ണൻതോട് വെച്ച് ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. കാറിലും ബൈക്കിലുമായി നിൽക്കുകയായിരുന്ന യുവാക്കൾ ലഹരി വിൽപ്പനയും ഉപയോഗവും നടത്തുന്നുണ്ടെന്ന സംശയത്തിൽ പരിശോധിക്കാൻ ചെന്നതായിരുന്നു എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം. ഈ സമയത്താണ് കാറുമായി കല്ലിങ്കൽപ്പാടം സ്വദേശി പ്രതുൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇടിച്ചു വീഴ്ത്തി കടന്നു കളയാൻ ശ്രമിച്ചത്. എന്നാൽ മറ്റുദ്യോഗസ്ഥർ ചാടി മാറിയതിനാൽ വലിയ അപകടം ഒഴിവായി. അതേസമയം എ എസ് ഐ ഉവൈസിന്റെ കാലിലൂടെ വാഹനം കയറി ഇറങ്ങുകയായിരുന്നു.
ഇന്നലെ വൈകുന്നേരം കഞ്ചാവ് വിൽപ്പന നടക്കുന്നുണ്ട്, ഒരു ഡീലിങ്സ് നടക്കുന്നുണ്ട് എന്നുള്ളൊരു രഹസ്യവിവരത്തെ തുടർന്ന് സി ഐ സാറും എസ് ഐ സാറും നിർദ്ദേശപ്രകാരം ഞങ്ങൾ നാല് പേര് രണ്ട് ബൈക്കിലായിട്ട് പോയതാണ്. ശങ്കരൻ കണ്ണന്തോട് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ആളൊഴിഞ്ഞ തൊടിയിൽ ഡീലിങ്സ് നടക്കുന്നുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് പോയി. അപ്പോൾ വേറെ റോട്ടിൽ വെച്ച് ഞങ്ങൾ പുറകെ പോയി. അപ്പോൾ അവനൊരു ഭാഗത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വണ്ടി വട്ടം വെച്ചതാണ്. വണ്ടി വട്ടം വെച്ച് ഡോറ് തുറന്ന് ഇറങ്ങാൻ ആവശ്യപ്പെട്ട് വരുമ്പോഴേക്കും അവൻ ഞങ്ങളെ ഇടിച്ച് തെറിപ്പിച്ചാണ്. അതിലാണ് കാലിൽ ഇതായത്. അപ്പോൾ ഞങ്ങൾ നേരെ റോഡിലേക്ക് മറിഞ്ഞു വീണു.
സംഭവത്തിൽ പ്രതി പ്രതുലിനെ കോട്ടയം കറുകച്ചാലിൽ വെച്ച് പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇയാളുടെ പക്കൽ നിന്നും മാരക മയക്കുമരുന്നായ എം ഡി എം എയും കണ്ടെത്തി. ജനം, പാലക്കാട്.
ഹമാസ് ഭീകരർക്കായി പ്രാർത്ഥനാ സംഗമം നടത്തി വിവിധ മുസ്ലിം സംഘടനകൾ. കോഴിക്കോട് ബീച്ചിൽ നടന്ന പരിപാടിയിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംഘടനയിലെ നേതാക്കളും പങ്കെടുത്തു. കൊല്ലപ്പെട്ട ഹമാസ് ഭീകരത്തലവൻ യഹിയ സിൻവാറിനും ഇസ്മായിൽ ഹനിയയ്ക്കും വേണ്ടി പ്രത്യേക പ്രാർത്ഥനയും നടന്നു.
അള്ളാഹു അക്ബർ വിളിച്ചും സ്ത്രീകളെ ബലാത്സംഗം ചെയ്തും കുഞ്ഞുങ്ങളെ കഴുത്തറുത്തുകൊന്നും അവരുടെ മൃതദേഹത്തോടു പോലും അനാദരവ് കാണിച്ച ഹമാസ് തീവ്രവാദികളെയാണ് കോഴിക്കോട് നടന്ന സോളിഡാരിറ്റി മൂവ്മെന്റിലെ നേതാക്കൾ പോരാളികളെന്ന് വിശേഷിപ്പിച്ചത്. പലസ്തീനിൽ ഹമാസ് നടത്തുന്നത് സ്വാതന്ത്ര്യസമര പോരാട്ടമാണെന്നും മരിച്ചു വീഴുന്നവർ രക്തസാക്ഷികളാണെന്നുമാണ് സോളിഡാരിറ്റിയുടെ വാദം. ഇന്ത്യയിലും സ്വാതന്ത്ര്യസമരം നടന്നിട്ടില്ലേ എന്നാണ് നേതാക്കളുടെ ചോദ്യം.
നിങ്ങൾ ഹമാസിനെ പിന്തുണക്കുന്നവരല്ലേ? അപ്പൊ തിരിച്ച് നമ്മൾ അവരോട് ചോദിക്കുന്നുണ്ട്, എന്താ കുഴപ്പം? ഹമാസ് ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ട സംഘടനയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
അതിൻ്റെ നേതാക്കന്മാർ കൊല്ലപ്പെട്ടവർ ഷഹീദാണ്, രക്തസാക്ഷികളാണ്. എന്താ കുഴപ്പം? നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യ സമര പോരാട്ടം നടന്നിട്ടില്ലേ? എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ട്?
മാത്രമല്ല, ഇസ്രയേൽ വധിച്ച ഹമാസ് തീവ്രവാദികളായ യഹ്യ സിൻവാറിനും ഇസ്മയിൽ ഹനിയയ്ക്കും വേണ്ടി പ്രത്യേക പ്രാർത്ഥനയും നടന്നിരുന്നു. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കളും പ്രാർത്ഥനാ സംഗമത്തിലെത്തിയിരുന്നു. കോൺഗ്രസ് നേതാക്കൾക്കും പരിപാടിയിലേക്ക് ക്ഷണമുണ്ടായിരുന്നു. ഹമാസ് തീവ്രവാദികളെ പുകഴ്ത്തിയും അവർക്ക് വീരപരിവേഷം നൽകാനുമാണ് പ്രാർത്ഥനാ സംഗമം നടത്തിയതെന്ന ആരോപണവും ഉയരുകയാണ്. ഹമാസ് തീവ്രവാദികളെ പിന്തുണയ്ക്കാൻ ഒരു വലിയ സമൂഹം തയ്യാറാണെന്നത് ആശങ്കയുണ്ടാക്കുന്നതാണെന്നും ചിലർ പറയുന്നു. ജനം, കോഴിക്കോട്.
ശതകോടികളുടെ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് നടത്തിയതിന് വർക്കലയിൽ പിടിയിലായ അന്താരാഷ്ട്ര കുറ്റവാളി അലക്സേജ് ബെസിക്കോവിന് ഭീകര സംഘടനകളുമായി ബന്ധം. സൈബർ കുറ്റവാളികൾ മുതൽ ഭീകര സംഘടനകളുടെ വരെ പണമാണ് ബെസിക്കോവ് കൈകാര്യം ചെയ്തിരുന്നത്. അടുത്ത കാലത്തുണ്ടായ മിക്ക സൈബർ ആക്രമണങ്ങളിലും അലക്സോജിന് പങ്കുണ്ടെന്നും വിവരം. ഇന്റർപോൾ വിവരം നൽകിയതനുസരിച്ചാണ് ലിത്വാനിയൻ പൗരനായ അലക്സേജിനെ വർക്കലയിൽ നിന്നും പിടികൂടിയത്.
വർക്കലയിൽ നിന്നും അറസ്റ്റിലായ രാജ്യാന്തര ക്രിപ്റ്റോ കറൻസി കുറ്റവാളി അലക്സൈ ബെസിക്കോവിനെ കുറിച്ച് പുറത്തുവരുന്നതെല്ലാം ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ലഹരിക്കടത്ത്, കുട്ടികളുടെ അശ്ലീല ദൃശ്യ പ്രചാരണം, സൈബർ കുറ്റകൃത്യങ്ങൾ മുതൽ ഭീകരപ്രവർത്തനം വരെയുള്ളവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘങ്ങളുടെ പണം അലക്സേജിന്റെ ഗ്യാരന്റെക്സ് എന്ന സ്ഥാപനത്തിലേക്ക് എത്തിയെന്നാണ് കണ്ടെത്തൽ. അടുത്ത കാലത്ത് ലോകത്തിന്റെ മിക്ക ഭാഗങ്ങളിലുമുണ്ടായ സൈബർ ആക്രമണങ്ങളിൽ അലക്സേജിന് പങ്കുണ്ടെന്നാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. സൈബർ കുറ്റകൃത്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന Black Basta, Conti ransomware group, Play group തുടങ്ങിയ സംഘങ്ങൾക്ക് സുരക്ഷിതമായി പണം നിക്ഷേപിക്കാനും അലക്സൈസ് അവസരമൊരുക്കി നൽകി. കൈകാര്യം ചെയ്ത കോടാനുകോടികൾക്ക് പിന്നിലെ സൈബർ കുറ്റകൃത്യങ്ങളുടെ വലിപ്പം തന്നെയാണ് അലക്സേജിന്റെ അറസ്റ്റ് നിർണായകമാക്കുന്നത്. വർക്കല കുരക്കണ്ണിയിലെ ഹോം സ്റ്റേയിൽ നിന്നുമാണ് ലിത്വാനിയൻ സ്വദേശിയായ അലക്സേജിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ജനം, തിരുവനന്തപുരം.
തിരുവനന്തപുരത്തെ I B ഉദ്യോഗസ്ഥ മേഘ മധുവിന്റെ മരണകാരണം അറിയാൻ സൈബർ സെല്ലിന്റെ സഹായം തേടി പോലീസ്. മേഘയുടെ കോൾ വിവരങ്ങളും ഡേറ്റ റിക്കവറിയും കഴിഞ്ഞാലേ ആത്മഹത്യയുടെ കാരണം വ്യക്തമാകൂവെന്ന് പോലീസ് പറഞ്ഞു. മേഘ ട്രെയിനിന് മുന്നിലേക്ക് എടുത്തു ചാടുകയായിരുന്നുവെന്ന് ലോക്കോ പൈലറ്റ് മൊഴി നൽകി. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥയായ മേഘ മധുവിനെ കഴിഞ്ഞ ദിവസമാണ് railway ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
മേഘാമധുവിന്റെ മരണത്തിലെ ദുരൂഹതകൾ കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണ് പോലീസിന്റെ നടപടി. ഇതിനായി പോലീസ് സൈബർ സെല്ലിന്റെ സഹായം തേടി. മേഘയുടെ കോൾ വിവരങ്ങളും ഡാറ്റ റിക്കവറിയും പരിശോധിക്കും. കൂടാതെ സാമൂഹ്യ മാധ്യമ ഇടപെടലുകളും പോലീസ് പരിശോധിക്കും. മേഘയുടെ മരണത്തിൽ കുടുംബം ആശങ്ക രേഖപ്പെടുത്തിയ സാഹചര്യത്തിലാണ് പോലീസ് സൈബർ സെല്ലിന്റെ സഹായം തേടിക്കൊണ്ട് അന്വേഷണത്തിലേക്ക് നീങ്ങുന്നത്.
അതേസമയം മേഘ ട്രെയിനിന് മുന്നിലേക്ക് എടുത്തു ചാടുകയായിരുന്നുവെന്ന് ലോക്കോ പൈലറ്റ് മൊഴി നൽകി. ട്രെയിനിന് മുന്നിലേക്ക് ചാടുന്നത് കണ്ടെന്ന മറ്റൊരു ദൃക്സാക്ഷിയും മൊഴി നൽകി. പൂണെ കന്യാകുമാരി ട്രെയിനിന് മുന്നിലേക്കാണ് മേഘ ചാടി ആത്മഹത്യ ചെയ്തത്. കഴിഞ്ഞ ദിവസം ഒൻപതരയോടെയാണ് തിരുവനന്തപുരത്ത് ചാക്കയ്ക്ക് സമീപം railway ട്രാക്കിൽ മേഘ മധുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ട് ഭാഗങ്ങളായി വേർപെട്ട നിലയിലായിരുന്നു മൃതദേഹം. പത്തനംതിട്ട സ്വദേശിയായ മേഘ മധു തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥയായിരുന്നു. ഒരു വർഷം മുമ്പാണ് വിമാനത്താവളത്തിൽ എമിഗ്രേഷൻ വിഭാഗത്തിൽ ജോലിയിൽ പ്രവേശിച്ചത്. ജനം, തിരുവനന്തപുരം.
എമിഗ്രേഷൻ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്ത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്ന് മേഘയുടെ പിതാവ് മധുസൂദനൻ ആവശ്യപ്പെട്ടു. പത്തനംതിട്ട അതിരുങ്കലിലെ വീട്ടുവളപ്പിൽ മേഘയുടെ മൃതദേഹം സംസ്കരിച്ചു.
വിമാനത്താവളത്തിനും മേഘയുടെ താമസ സ്ഥലത്തിനുമിടയിൽ railway പാതയില്ല. എന്തിനാണ് railway പാതയുള്ള സ്ഥലത്തേക്ക് മേഘ പോയതെന്ന സംശയമുണ്ടെന്ന് പിതാവ് മധുസൂദനൻ പറയുന്നു. ദുരൂഹത സംശയിക്കുന്നുണ്ടെന്നും വിശദമായ അന്വേഷണം വേണമെന്നും പിതാവ് ആവശ്യപ്പെട്ടു. കുടുംബവുമായി നിരന്തര സമ്പർക്കമുള്ള മേഘയ്ക്ക് മറ്റു പ്രശ്നങ്ങൾ ഉള്ളതായി അറിവില്ല. ഐ ബിയിലെ ഉദ്യോഗസ്ഥരുമായി മേഘയ്ക്ക് സൗഹൃദമുണ്ടായിരുന്നുവെന്നും ഇക്കാര്യം വീട്ടിൽ അറിയാമായിരുന്നുവെന്നും പിതാവ് പറയുന്നു. മേഘ അവസാനമായി ഫോണിൽ സംസാരിച്ചത് ആരുമായിട്ടാണെന്നത് അന്വേഷിക്കണമെന്നും പിതാവ് ആവശ്യപ്പെട്ടു.
ഷിഫ്റ്റ് കഴിഞ്ഞിറങ്ങി വീട്ടിലേക്ക് അല്ലെങ്കിൽ റൂമിലേക്ക് പോകണമെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ അവൾ പോകുന്ന വഴിക്ക് railway ട്രാക്കൊന്നുമില്ല. അപ്പോൾ ഈ railway ട്രാക്കിൽ പോകണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാകും എന്നാണ് നമ്മൾ പ്രതി വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ദുരൂഹത ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ആ ഫോൺ ആര് ചെയ്തു എന്നറിയാൻ പറ്റും. കാരണം ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് ട്രാക്കിൽ കൂടെ നടന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞതായിട്ടാണ് അവർ പറയുന്നത്. അത് ഇവർ ട്രെയിനിങ്ങിന് പോയപ്പോൾ ഇവരുടെ ബാച്ചിലുള്ള ഒരാളുമായിട്ട് ചെറിയ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് അത് അങ്ങനൊരു ഫോൺ വിളിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടാണോ അന്നേരം വിളിച്ചിരുന്നതെന്നും അത് ഇത് സംഭവിച്ചതെന്നും നമുക്ക് അന്വേഷണത്തിൽ കണ്ടുപിടിക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ അന്വേഷണം ആവശ്യപ്പെട്ടത്.
Retired government I T I principal മധുസൂദനന്റെ പാലക്കാട് collectorate ജീവനക്കാരി നിഷയുടെ ഏക മകളാണ് മേഘ. ഒരു മാസം മുൻപാണ് മേഘ അവസാനമായി നാട്ടിലെത്തിയത്. ഒരു വർഷം മുൻപ് മേഘ വിമാനത്താവളത്തിൽ ജോലിയിലും പ്രവേശിച്ചു. അതിരുങ്കലിലെ വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ജനം, പത്തനംതിട്ട.
കണ്ണൂർ പേരാവൂർ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലും കുളങ്ങരയത്ത് ക്ഷേത്രത്തിലും മോഷണം. ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരങ്ങൾ തകർത്താണ് പണം കവർന്നത്. ഇന്നലെ രാത്രി പത്തേ മുപ്പതോടെയാണ് സംഭവം. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ പേരാവൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലെത്തിയ മോഷ്ടാവ് ഗണപതി കോവിലിന് മുന്നിലെ ഭണ്ഡാരവും ക്ഷേത്രത്തിന് പുറത്തെ ഭണ്ഡാരവും പൊളിച്ചാണ് മോഷണം നടത്തിയത്. എടുത്തുകൊണ്ടുപോകാൻ പറ്റുന്ന മറ്റ് രണ്ട് ഭണ്ഡാരങ്ങൾ കമ്മിറ്റി ഓഫീസിന് പുറകുവശത്ത് വെച്ച് പൂട്ടു തകർത്താണ് പണം കവർന്നത്. രാവിലെ ക്ഷേത്രത്തിലെത്തിയ ജീവനക്കാരൻ ഭണ്ഡാരത്തിന് പുറത്ത് പത്ത് രൂപ നോട്ട് കിടക്കുന്നത് കണ്ട് നിക്ഷേപിക്കാൻ നോക്കവെയാണ് മോഷണ ശ്രമം ശ്രദ്ധയിൽപ്പെട്ടത്.
ഇന്നലെ രാത്രി പത്ത് മണിക്ക് ഓടുകൂടിയിട്ട് ക്ഷേത്രത്തിൽ കള്ളൻ കയറുകയും രണ്ട് മൂന്ന് ഭണ്ണാരങ്ങൾ രണ്ട് ഭണ്ണാരം എടുത്തുകൊണ്ടുപോയി പുറത്ത് വെച്ച് പൊളിച്ച് അതിലുള്ള പൈസ എടുത്തു കൊണ്ടുപോയിരിക്കുകയാണ്.
മോഷ്ടാവിൻ്റേത് എന്ന് സംശയിക്കുന്ന ഒരു ടോർച്ച് ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്. മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യവും ലഭിച്ചു. കുളങ്ങരയത്ത് പള്ളിയറ ക്ഷേത്രത്തിൽ കയറിയ മോഷ്ടാവ് ശ്രീകോവിലിന് സമീപം സ്ഥാപിച്ച രണ്ട് ഭണ്ഡാരങ്ങളാണ് പൂട്ട് തകർത്ത് മോഷണം നടത്തിയത്. ക്ഷേത്ര ഭാരവാഹികളുടെ പരാതിയിൽ പേരാവൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ജനം, കണ്ണൂർ.
ഇടുക്കി തൊടുപുഴയിലെ ബിജു ജോസഫിന്റെ കൊലപാതകത്തിൽ നിർണായക തെളിവായ വാഹനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബിജുവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ഉപയോഗിച്ച വാൻ കലയന്താനിയിൽ നിന്നാണ് കണ്ടെത്തിയത്. പ്രതികൾ കടത്തിയ സ്കൂട്ടർ വൈപ്പിനിൽ നിന്നും കണ്ടെത്തി.
മുഖ്യപ്രതി ജോമോന്റെ സുഹൃത്ത് സിജോയുടെ ഉടമസ്ഥതയിലുള്ളതാണ് വാഹനം. ഭാര്യയുടെ ചികിത്സാ ആവശ്യത്തിനെന്ന് പറഞ്ഞാണ് ജോമോൻ വാൻ എടുത്തുകൊണ്ടുപോയത്. കൊലപാതകത്തിന് ശേഷം രാവിലെ വാഹനം അഞ്ചരിക്കവലയിലെ വീട്ടിൽ മടക്കി നൽകുകയും ചെയ്തു. ബിജുവിനെ കൊലപ്പെടുത്തി മറവ് ചെയ്ത കലയന്താനിക്ക് സമീപത്ത് തന്നെയാണ് അഞ്ചരിക്കവല എന്ന പ്രദേശം. വാഹനം കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് തിരികെ ഏൽപ്പിച്ചത്.
ജോമോനെ ഹോസ്പിറ്റലിൽ, ഭാര്യ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനാന്ന് പറഞ്ഞാൽ വാഹനം എടുത്തുകൊണ്ട് പോയത്. ആ ബുധനാഴ്ച എടുത്തുകൊണ്ട് പോയി. വ്യാഴാഴ്ച രാവിലെ ഒമ്പത് മണിയായപ്പോൾ തിരിച്ചു കൊണ്ടിടുകയും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് വാർത്തയിൽ വന്നപ്പോഴാണ് നമ്മൾ സംഭവം അറിയുന്നത്. ജോമോൻ്റെ കൂടെ പണ്ട് കാറ്ററിങ്ങിന് പോയ പരിചയമുണ്ട്. ബിജുവിൻ്റെ വീട്ടിൽ പണിക്ക് പോയിട്ടുണ്ട്. അപ്പം എനിക്ക് അലുമിനിയം ഫാബ്രിക്കേഷൻ പണിയുണ്ടോ, അങ്ങനെ ബിജുവിൻ്റെ വീട്ടിൽ പണിക്ക് പോയ പരിചയമുണ്ട്. ഇത് ടി വിയിലിങ്ങനെ വാർത്തയിൽ വന്നപ്പോഴാണ് അറിഞ്ഞത്. അങ്ങനെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അവർ പറഞ്ഞു വണ്ടി അവരവിടെ വീട്ടിൽ വന്ന് റിക്കവർ ചെയ്യും. ഇല്ല, ജോമൻ ആദ്യമായിട്ട് വണ്ടി ഓടിക്കണം. ഹോസ്പിറ്റൽ ഭാര്യ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനെന്ന് പറഞ്ഞാൽ വാഹനം എടുത്തോണ്ട് പോകണം. താക്കോല് വണ്ടി എടുക്കാൻ പോകുമ്പോൾ വണ്ടി തന്നെ കിടപ്പുണ്ടായിരുന്നു. വണ്ടി അവിടെ വീട്ടിൽ കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പണിക്ക് പോയി പറഞ്ഞു. തിരിച്ചു വന്നപ്പോൾ താക്കോല് തന്നില്ല. പോലീസ് വിളിച്ച് കഴിഞ്ഞപ്പോൾ ജോമോൻ്റെ ഫോൺ ഓഫ് പറഞ്ഞു. ഏ ഒരു തവണ നോക്കിയുള്ളൂ. പിന്നെ ഞാൻ വിളിച്ചിട്ട് താക്കോൽ എടുക്കാൻ പിന്നെ ശനിയാഴ്ച പിന്നെ വാർത്തയിൽ തന്നെ വന്നു വണ്ടി ഇറങ്ങിയ വണ്ടി.
വാഹനത്തിന്റെ പിൻസീറ്റിൽ വെച്ച് ബിജു ക്രൂരമർദ്ദനത്തിന് ഇരയായെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. മൂന്നാം പ്രതി മുഹമ്മദ് അസ്ലമാണ് ബിജുവിന്റെ സ്കൂട്ടർ കൊച്ചി വൈപ്പിനിൽ എത്തിച്ചത്. വൈപ്പിൻ വളപ്പിലെ സുഹൃത്തിന്റെ വീട്ടിലാണ് സ്കൂട്ടർ ഒളിപ്പിച്ചിരുന്നത്. മുഹമ്മദ് പിന്നീട് മരടിലെ ലോഡ്ജിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. കാപ്പ കേസിൽ ജയിലിലുള്ള കേസിലെ രണ്ടാം പ്രതി ആഷിഖിനെയും അടുത്ത ദിവസം തൊടുപുഴയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ജനം, ഇടുക്കി.
Kozhikode ഈങ്ങാപ്പുഴയിലെ ഷിബില കൊലക്കേസിൽ പ്രതി യാസർ കത്തിവാങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്ത്. കൊലപാതകത്തിന് മണിക്കൂറുകൾക്ക് മുൻപാണ് പ്രതി കടയിലെത്തി കത്തി വാങ്ങിയത്. തെളിവെടുപ്പിൽ യാസറിനെ കടയിലെ ജീവനക്കാർ തിരിച്ചറിഞ്ഞു.
കഴിഞ്ഞ ആഴ്ച ഇതേ ദിവസം ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് പ്രതി യാസിർ വെസ്റ്റ് കൈതപ്പൊയിലെ കെ കെ മിനി സൂപ്പർ മാർക്കറ്റിലെത്തുന്നത്. കടയിലെ കത്തികളിൽ നിന്നും ഒന്ന് തിരഞ്ഞെടുത്ത് പണവും നൽകി. കത്തി ബാഗിൽ ഒളിപ്പിച്ചിറങ്ങുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈങ്ങാപ്പുഴയിലെ ഷിബിലയുടെ വീട്ടിലെത്തി കൊലപാതകം നടത്തിയത്. കസ്റ്റഡിയിലുള്ള പ്രതിയെ കത്തി വാങ്ങിയ കടയിലെത്തിച്ച് തെളിവെടുത്തു. യാസിറിനെ കടയിലെ ജീവനക്കാർ തിരിച്ചറിഞ്ഞു. രാവിലെ താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധന നടത്തിയ ശേഷമായിരുന്നു തെളിവെടുപ്പ്. കൊലപാതകം നടന്ന ഷിബിലയുടെ വീട്ടിൽ ഇനിയും തെളിവെടുപ്പ് നടത്താനായിട്ടില്ല. നാട്ടുകാരുടെ പ്രതിഷേധം കണക്കിലെടുത്ത് കരുതലോടെയാണ് പോലീസ് നീക്കം. ഇരുപത്തിയൊൻപതാം തീയതി വരെയാണ് കോടതി കസ്റ്റഡി അനുവദിച്ചത്. ഇതിനുള്ളിൽ തെളിവെടുപ്പ് പൂർത്തിയാക്കുമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. ജനം, കോഴിക്കോട്.
ചുറ്റും നടക്കുന്ന അതിക്രമങ്ങളുടെ സമഗ്രതയുമായി നാളെ വീണ്ടും കാണാം. KAAKKI signing off K P.